യെസ്, രാജ്യം ഒരു പോർമുഖത്ത് നിൽക്കുകയാണ്. ഇന്നലെ ഏറ്റവും കനത്ത ആക്രമണങ്ങൾ കണ്ട ദിവസമാണ് കടന്നുപോയത്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ അതിർത്തി ഭേദിച്ച് കടന്നു വന്നിരിക്കുന്നു. പക്ഷേ ഒരു മിസൈലിന് പോലും രാജ്യത്ത് ഒരു സിവിലിയന്റെ ജീവൻ അപഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണമായി നിൽക്കുന്നത് S-400 എന്ന ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിച്ച സംവിധാനം, സുദർശന ചക്രം എന്ന് പേരിട്ടിരിക്കുന്ന ആ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം രക്ഷിച്ചത് ഒരു രാജ്യത്തെ ആകെ, അവിടുത്തെ ജനങ്ങളുടെ, അവരുടെ ജീവനെ, അവരുടെ സ്വത്തിനെ, അവരുടെ സുരക്ഷയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ പക്കലുള്ള ആയുധങ്ങൾ, അത് ഇന്ത്യക്ക് ബലമാകുന്ന ആയുധങ്ങൾ, അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് S-400 തന്നെയാണ്. S-400ന്റെ വിശേഷങ്ങൾ കൂടിയാണ് മഹേഷ് നമുക്കറിയേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വളരെ നിർണായകമായൊരു ദിവസമായിരുന്നു. സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇന്ത്യക്ക് ഇന്നലെ രക്ഷകനായത് S-400 ആണ്. എന്താണ് S-400? അതെങ്ങനെയൊക്കെ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു?
ജിൽസി, ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത്, പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ ഒരു പ്രതിരോധ സംവിധാനമാണ് സുദർശന ചക്ര എന്ന് നമ്മൾ പേരിട്ടിരിക്കുന്ന റഷ്യൻ നിർമ്മിത S-400 എന്ന് പറയുന്ന വ്യോമ മിസൈൽ വേദ പ്രതിരോധ കവചം എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ ഇത് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ യൂണിറ്റ് ആണ്. അതിൻ്റെ മിസൈൽ ലോഞ്ചറാണ് നമ്മളിവിടെ അതിൻ്റെ ഒരു ഗ്രാഫിക്സ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ സമാനമായി മൂന്നിലധികം യൂണിറ്റുകൾ ഇതിനൊപ്പമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, ഏറ്റവും ഇതിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഇതിൻ്റെ റഡാറാണ്. വലിയ നിരീക്ഷണ വലയമുള്ള ഒരു റഡാർ സംവിധാനം, ഏതാണ്ട് 600 കിലോമീറ്റർ ദൈർഘ്യം വരെ നിരീക്ഷിക്കാൻ പറ്റുന്ന, 600 കിലോമീറ്ററിൽ ഒരേ സമയത്ത് 300-ലധികം ലക്ഷ്യങ്ങളെ കൃത്യമായി നിരീക്ഷിക്കാൻ പറ്റുന്ന വലിയൊരു റഡാർ സംവിധാനം, കൃത്യതയാർന്ന ഒരു റഡാർ സംവിധാനം ഇന്ത്യയുടെ പക്കലുണ്ട്. നോക്കൂ, പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളെ, ഒന്നിലധികം വന്ന ആക്രമണ ശ്രമങ്ങളെ ചെറുത്തു നിന്നതും തിരിച്ചടിച്ചതും S-400 എന്ന് പറയുന്ന ആ സംവിധാനമാണ്. അതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഈ നിരീക്ഷണ സംവിധാനമായ റഡാറാണ്. ഈ റഡാർ പറഞ്ഞതുപോലെ 600 കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന ഏതൊരു വസ്തുവിനെയും, ആകാശത്ത് വരുന്ന വസ്തു അത് ഏതാണോ, ഉദാഹരണത്തിന് ക്രൂയിസ് മിസൈലുകളാവാം, ബാലിസ്റ്റിക് മിസൈലുകളാകാം, പോർ വിമാനങ്ങളാകാം, ഡ്രോണുകളാകാം, അത് തിരിച്ചറിയാൻ, അത് ഏത് കാറ്റഗറിയിൽപ്പെട്ടതാണ്, അതിന്റെ വേഗം എത്രയാണ് എന്ന് അളക്കാൻ കെൽപ്പുള്ള റഡാർ സംവിധാനം. അതിനുശേഷം മറ്റൊരു യൂണിറ്റ് എന്ന് പറയുന്നത് അതിന്റെ കമാൻഡ് യൂണിറ്റ് ആണ്. കമാൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയൊരു വസ്തു വന്നിട്ടുണ്ട്, ആകാശത്ത് ഉണ്ട്, അത് കൃത്യമായി അടുത്ത ഘട്ടത്തിലേക്ക് കൈമാറുക
അതായത് ആദ്യഘട്ടത്തിൽ ഇതിന്റെ റഡാർ സംവിധാനം ഇങ്ങനെയൊരു മിസൈൽ അല്ലെങ്കിൽ ഒരു ആക്രമണ സാധ്യത മുൻകൂട്ടി കാണുന്നു.
കാണുന്നു,
അതിനുശേഷം അതിനെ പ്രതിരോധിക്കാനുള്ള
കമാൻഡ് നൽകുന്നു. അതിനുശേഷം വീണ്ടും മറ്റൊരു റഡാർ സംവിധാനത്തിൽ അത് എത്ര അകലെയാണ് നിൽക്കുന്നത്, നമ്മൾ കൃത്യമായി എങ്ങനെ തൊടുത്താൽ എവിടെ വെച്ച് അതിനെ തകർക്കാൻ പറ്റും, എത്ര കിലോമീറ്റർ ദൂരത്തിലേക്ക് തടുക്കാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന ഏറ്റവും അവസാനത്തുള്ള ഈ മിസൈൽ ലോഞ്ചർ എന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് ആ ക്യാമറ അതിന്റെ അങ്ങേ അറ്റത്തുള്ള ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നുണ്ട്. അവിടെ കാണുന്ന ആ പുറകിൽ കാണുന്ന ആ 4 സിലിണ്ടറുകൾ, അതാണ് ആ 4 ഭാഗം, അതാണ് മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. മിസൈലുകൾ കൃത്യമായി വലിയ പ്രഹരശേഷിയുമുള്ള മിസൈലുകൾ അതിൽ നിന്നാണ് ഈ തൊടുക്കുന്നത്. അങ്ങനെ തൊടുത്ത് കൃത്യമായി അവരുടെ വിമാനമാണോ അല്ലെങ്കിൽ ഡ്രോണാണോ എന്താണോ അതിനെ തകർക്കുക. 4 വ്യത്യസ്തമായിട്ടുള്ള മിസൈലുകളാണ് അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലൊന്ന് 40 കിലോമീറ്റർ വരെ ദൂരത്തിൽ ചെന്ന് ഒരു കൃത്യമായി ദൗത്യം പൂർത്തിയാക്കി വരുന്ന ഹ്രസ്വദൂര മിസൈലുകൾ, അത് 40 കിലോമീറ്റർ വരെ ചെല്ലുന്ന മിസൈലുകളുണ്ട്. ഒപ്പം 120 കിലോമീറ്റർ വരെ ദൂരത്തിൽ ചെന്ന് അതിന്റെ ദൗത്യം പൂർത്തിയാക്കുന്ന മറ്റൊരു മധ്യദൂര മിസൈലുകളുണ്ട്. ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ 250 കിലോമീറ്റർ ദൂരത്തിൽ ചെന്ന് അതിന്റെ ദൗത്യം പൂർത്തിയാക്കി മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന ദീർഘദൂര മിസൈലുകൾ 400 കിലോമീറ്റർ ദൂരം വരെ ചെന്ന് കൃത്യമായി ശത്രു എവിടെ നിന്ന് അവർ ചിന്തിക്കുന്നോ അവിടെ ചെന്ന് അവിടെ അതിനെ തകർക്കാൻ കെൽപ്പുള്ള അതി ദീർഘദൂര മിസൈലുകൾ. അങ്ങനെ 4 ടൈപ്പ് മിസൈലുകൾ ഉണ്ട്. ഒരേ സമയത്ത് തന്നെ 100-ലധികം ലക്ഷ്യങ്ങളെ തച്ചുടയ്ക്കാൻ, തകർത്തെറിയാൻ കെൽപ്പുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനം തന്നെയാണ് ഇന്ത്യ ഇന്നലെ പാകിസ്ഥാന്റെ, ഇന്നലെയും മിനിഞ്ഞാന്നുമായി പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളെ, ആകാശത്തുള്ള ആക്രമണ ശ്രമങ്ങളെ ചെറുത്തതും തിരിച്ചടിച്ചതും ഈ മിസൈൽ സംവിധാനം കൊണ്ടാണ്. നമുക്കറിയാം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം വർഷങ്ങൾക്ക് മുൻപ് ജിൽസി തന്നെ ഈ S-400 കുറിച്ച് അമേരിക്കയുടെ ഒരു ഉപരോധം ഇന്ത്യ ഇത് വാങ്ങിക്കാൻ വരുന്ന സമയത്ത് വലിയ വലിയ ഉപരോധ ശ്രമങ്ങളൊക്കെ ഇത് വാങ്ങിയ പല രാജ്യങ്ങളെയും അമേരിക്ക ഉപരോധത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഇത് വാങ്ങിച്ചു. ഒരു പക്ഷേ ഈ കഴിഞ്ഞ കാലയളവിൽ അത് ഇത് ഉപയോഗിക്കുന്നത് ഈ ഒരു സമയത്താവും. അത് അത്രയേറെ കൃത്യതയോട് കൂടിയാണ് പാക് ആക്രമണ ശ്രമങ്ങളെ ചെറുക്കാൻ, തടുക്കാൻ, തകർക്കാൻ S-400 കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സുദർശന ചക്ര എന്നുള്ളൊരു പേര് വളരെ കൃത്യമായി.
തീർച്ചയായിട്ടും മഹേഷ്, അപ്പൊ ഇന്നലെ ഇന്ത്യയുടെ ആകാശത്ത് ആകാശക്കോട്ട കെട്ടി ഇന്ത്യയുടെ ജനങ്ങളെ സംരക്ഷിച്ചത് S-400 ഒരു വലിയ പങ്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മഹേഷ്, നമ്മൾ മറ്റ് യുദ്ധങ്ങളൊക്കെ ഇസ്രായേലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, എയർ ഡോം ഒക്കെ പറയുന്നുണ്ട്, അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെയുള്ള രാഷ്ട്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനും ഇത്തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ കറാച്ചിയിലടക്കം ലാഹോറിലടക്കം ഇസ്ലാമാബാദിലടക്കം ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ചിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചൈനീസ് ഈ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഉപയോഗിക്കുന്നത് പാകിസ്ഥാനും. അപ്പോൾ എന്ത് പറ്റി? ചൈനീസ് ഉപകരണങ്ങളെ പോലെ ഇതും തകർന്നു പോയോ?
HQ-9 എന്നാണ് pakistan ഉപയോഗിച്ചിരുന്ന ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനം. നമ്മുടെ S-400ന്റെ ഏഴയലത്ത് പോലും എത്തുന്ന സംവിധാനമല്ല, ആധുനിക സംവിധാനം എന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല. പക്ഷേ ആ സംവിധാനം ചൈന വലിയ വിശ്വാസം അർപ്പിച്ചാണ്, അല്ലെങ്കിൽ ചൈനയിൽ വലിയ വിശ്വാസം അർപ്പിച്ചാണ് pakistan അവരുടെ സേനയിലേക്ക് അത് വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവരുന്നത്, പലയിടങ്ങളിലായി വിന്യസിച്ചത്. പക്ഷേ ഇന്ത്യയുടെ കരസേന കൃത്യമായ ആക്രമണത്തിലൂടെ അതിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കി കളഞ്ഞു, അതിനെ നിരായുധീകരിച്ചു. അതിന് കൃത്യമായ റഡാർ നിരീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിന്റെ പ്രവർത്തനത്തെ ഇന്ത്യൻ സേന മാറ്റി. അതൊരു വലിയ വിജയമാണ്. ലാഹോറിന് മുകളിലൂടെ ഇന്ത്യൻ പോർ വിമാനങ്ങൾക്ക് പറന്നിറങ്ങേണ്ടി വന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നിരീക്ഷിക്കാൻ HQ-9 ഇല്ല, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കി എന്നുള്ളതാണ്. എന്തായാലും ഒരു വശത്ത് ഇന്ത്യയുടെ S-400, മറുവശത്ത് അവിടെ pakistan HQ-9. HQ-9 പൂർണ്ണമായും ഭേദിച്ചു. ഇന്ന് പുറത്തു വരുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വെച്ച് കൂടുതൽ വ്യോമ കവചങ്ങളെ india തകർത്തിട്ടുണ്ട് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്, സ്ഥിരീകരിക്കേണ്ടതുണ്ട്, ഔദ്യോഗികമായി അതിലൊരു അറിയിപ്പ് വരേണ്ടതുണ്ട്. എന്തായാലും ആകാശ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് കരുത്ത് നൽകുന്നത് സുദർശന ചക്ര എന്ന് വിളിപ്പേരുള്ള S-400 തന്നെയാണ്.